കെ പ്രേംകുമാർ എംഎൽഎ വോട്ട് രേഖപ്പെടുത്തി. ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന് പ്രേംകുമാർ പറഞ്ഞു. മുൻ എംഎൽഎമാരായ പി.കെ ശശി, കെ.എസ് സലീഖ, സംവിധായകൻ ലാൽജോസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി സുരേഷ് രാജ് എന്നിവരും വോട്ട് രേഖപ്പെടുത്തി. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ കുളക്കാട് എഎൽപി സ്കൂളിലെ 78-ാം നമ്പർ ബൂത്തിൽ കെ പ്രേംകുമാർ എംഎൽഎ വോട്ട് രേഖപ്പെടുത്തി. ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും ഇടതു സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും കെ പ്രേംകുമാർ എംഎൽഎ പറഞ്ഞു.
ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാർ ഏറ്റവും അഭിമാനകരമായ നിലയിൽ ആ ചുമതല നിർവഹിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. പാലക്കാട് ലോക്സഭാ മണ്ഡലം നല്ല ഭൂരിപക്ഷത്തോടു കൂടി സഖാവ് എ വിജയരാഘവന് വിജയിക്കാൻ സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പും നമുക്ക് നടത്താനായിട്ടുണ്ട്. പ്രചരണ രംഗത്തെല്ലാം നല്ല മേൽക്കൈയാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ജൂൺ 4-ന് വരുന്ന റിസൾട്ടിൽ പ്രതിഫലിക്കും എന്ന ഉറപ്പ് ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയുമാണ്. എല്ലാവർക്കും.
മുൻ എംഎൽഎ പി.കെ ശശി കുലുക്കലിയാട് എസ്വിഎയുപി സ്കൂളിൽ കുടുംബസമേതമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായ വലിയ ഇടതു മുന്നേറ്റമാണ് ഇത്തവണ ഉണ്ടാകാൻ പോകുന്നതെന്നും മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്നുള്ള വലിയ ഭൂരിപക്ഷം ഇക്കുറി യുഡിഎഫിന് ലഭിക്കില്ലെന്നും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി.കെ ശശി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ടുള്ള വലിയ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം, വലിയ വിഷയമായതാണല്ലോ മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലം. ഏതാണ്ട് 30,000-ൽ പരം വോട്ടുകൾക്ക്, 30,000-ത്തോളം വോട്ടുകൾ യുഡിഎഫിന് നേടിക്കൊടുത്ത് അവർക്ക് ഭൂരിപക്ഷം നേടിക്കൊടുത്തതിൻ്റെ ഭാഗമായി രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം യുഡിഎഫിൻ്റെ ഭൂരിപക്ഷമാണല്ലോ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്ക് നയിച്ചത്. ആ ഒരവസ്ഥ ഇന്നില്ല. ഇന്ന് കാലാകാലങ്ങളിലായി അപ്പുറത്ത് വോട്ട് ചെയ്യുന്ന, യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എസ്പെഷ്യലി മതന്യൂനപക്ഷ വിഭാഗങ്ങൾ. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഞങ്ങളെ പിന്തുണക്കാത്ത വലിയൊരു ശതമാനം വരുന്ന ആളുകൾ ഇതാദ്യമായി ഞങ്ങളെ വലിയ തോതിൽ പിന്തുണയ്ക്കുകയാണ്.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി സുരേഷ് രാജ് ശ്രീകൃഷ്ണപുരം എയുപി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഇടതുപക്ഷ അംഗങ്ങളുടെ പിന്തുണയോടെയുള്ള സർക്കാർ സ്ഥാപിതമാകണമെന്ന ജനങ്ങളുടെ ആഗ്രഹം ഈ തിരഞ്ഞെടുപ്പിൽ സഫലമാകുമെന്ന് കെ.പി സുരേഷ് രാജ് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ പോവുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഒരു ഇടതുപക്ഷ അംഗങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു ഗവൺമെൻറ് സ്ഥാപിതമാകണം എന്ന ജനങ്ങളുടെ അതിയായ ആഗ്രഹം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്.
മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ജനവിഭാഗങ്ങൾക്കും സുരക്ഷിതത്വം ലഭിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണ്.
ഷൊർണൂർ മുൻ എംഎൽഎ കെ സലീഖ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജിയുപി സ്കൂളിലെ 75-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. പാലക്കാട് ഇടതു സ്ഥാനാർത്ഥി ഉജ്ജ്വല വിജയം നേടുമെന്ന് കെ സലീഖ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് നല്ല ഉജ്ജ്വലമായ വിജയം സമ്മാനിക്കാൻ വേണ്ടി സാധിക്കും പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ.
ചൂട് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് വോട്ടർമാർക്കിടയിൽ?
ചൂട് വോട്ടർമാരെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. പോളിങ്ങിൽ ഒരു കുറവുമില്ല. എല്ലാ വരേണ്ട ആളുകളും, പ്രായം ചെന്ന ആളുകളും പ്രായം കുറഞ്ഞ ആളുകളും ഒരേ നിലയിൽ തന്നെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ബൂത്തിലെത്തിയിട്ടുണ്ട്. ഈ കടുത്ത ചൂടിൽ ഉച്ച സമയത്ത് പോലും സ്റ്റേഷനിൽ നല്ല ക്യൂ ആണ് അനുഭവപ്പെട്ടത്.
സംവിധായകൻ ലാൽജോസ് ഒറ്റപ്പാലം തോട്ടക്കര എഎൽപി സ്കൂളിലെ 129-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഒരു മണിക്കൂറിലേറെ നേരം ക്യൂ നിന്നാണ് വോട്ട് രേഖപ്പെടുത്തിയത്. CCN Kadampazhipuram.